മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനായി വല്ലപ്പുഴ പഞ്ചായത്തിൽ സമിതി രൂപീകരിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം. പ്രസിഡന്റ് NK Abdul Latheef അധ്യക്ഷനായി. സംസ്ഥാനത്താകെ ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെയാണ് ക്യാമ്പയിൻ നടക്കുക.
അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരത്തിൽ മാതൃകാപരമായ ഒരു പ്രവർത്തനം ശുചിത്വ മേഖലയിൽ, മാലിന്യമുക്ത മേഖലയിൽ നമ്മൾ തുടക്കം കുറിച്ചുകൊണ്ടൊക്കെ ആയിരിക്കണം ആ ക്യാമ്പയിൻ ആരംഭിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് സർക്കാരിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഗ്രാമപഞ്ചായത്തുകളെ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഒരു മാതൃകാപരമായ പ്രൊജക്റ്റും നമുക്ക് ഏകദേശം റെഡിയായിട്ടുണ്ട്. അല്ലേ സാറേ? ഏകദേശം റെഡിയായിട്ടുണ്ടല്ലോ നമ്മളത്. തുമ്പൂർമുഴി മോഡൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട്, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ നമ്മൾ സജ്ജീകരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ പ്രൊജക്ട് ഉപയോഗിച്ച് നിർമ്മിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഏകദേശം ഒക്ടോബർ 2-ന് ആ ഒരു പ്രൊജക്ട് നാടിന് സമർപ്പിക്കുന്ന രീതിയിൽ നമുക്ക് അത്തരത്തിൽ ആ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലേക്ക് കടക്കാം. അങ്ങനെ ഒരു മോഡലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതുകൂടെ ഫുൾഫിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റു ശുചിത്വ മേഖലയിൽ നമ്മൾ എടുത്തു പോകേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ വിശദീകരിക്കാൻ ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾ ഇവിടെയുണ്ട്. അത് കൃത്യമായി അവർ സൂചിപ്പിക്കും. നമ്മുടെ ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് കുറച്ചുകൂടെ അവെയർ ആവേണ്ടതുണ്ട് വല്ലപ്പുഴയിലെ ആളുകൾ എന്നുള്ളത് കൂടിയാണ് ആവശ്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതും നമ്മുടെ ഈ സമിതിയുടെയൊക്കെ ഒരു ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ അതും പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഗ്രാമപഞ്ചായത്ത് തല സമിതിയെ പോലെ തന്നെ വാർഡ് തലത്തിൽ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗം, ആ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലായിരിക്കും ആ സമിതി. ആ സമിതിയുടെ മറ്റു പ്രവർത്തനങ്ങളെ കുറിച്ചും അത് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നതിനെ കുറിച്ചൊക്കെ.
പഞ്ചായത്ത് പദ്ധതിയിൽ നിർമ്മിച്ച തുമ്പൂർമുഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഒക്ടോബർ 2-ന് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി TS Sreekumar സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാർ, ഘടക സ്ഥാപന മേധാവികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഹരിത കർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.